Hello, welcome back to my YouTube channel. അപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ഫസ്റ്റ് video ആണ്. ഇവിടെ ഭയങ്കര മഴയായിട്ട് തോടും പാടും ഒക്കെ ഒന്നായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇന്ന് അനിയത്തിക്കൊരാഗ്രഹം ഓൾക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്ന്. അപ്പോൾ ഓളാണ് ഇന്നത്തെ വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ അടുത്ത വീട്ടിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോവുകയാണ്. അവിടുത്തെ ഓരോരോ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്കെന്തായാലും വീഡിയോ കാണാം. അപ്പോൾ എന്താ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുട്ടി പെരും കളിയിലൊക്കെയാണ്. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് പെരിന്തൽമണ്ണല്ല ഷിഫ കൺവെൻഷൻ സെൻറ്ററിലാട്ടോ നടക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റേജ്. ഇത് എനിക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാണെങ്കിൽ അവിടെ ചെന്നിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് അവിടുത്തെ ലൈറ്റും പാട്ടൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പെരും കളിയിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് നെയ്പ്പത്തലും ചിക്കൻ കറിയൊക്കെ ആയിട്ട് കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബ്രൈഡിൻ്റെ എൻട്രി ആട്ടോ. അടിപൊളിയാണ്. സ്മോക്കൊക്കെ ഇട്ട് സെറ്റായിരുന്നു. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.